ഹലോ നമസ്കാരം. നമുക്കറിയാം ഇപ്പോൾ I P L അതിൻ്റെ ആവേശത്തിൻ്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നത്. ചില ടീമുകൾ I P എല്ലിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസ്, ഗുജറാത്ത് ടൈറ്റൻസ്, അതുപോലെ തന്നെ പി ബി കെസ് എന്നീ ടീമുകളാണ് നിലവിൽ I P എല്ലിൽ നിന്നും എലിമിനേറ്റ് ആയി പോയിട്ടുള്ള ടീമുകൾ. അതുപോലെ തന്നെ രാജസ്ഥാൻ റോയൽസും കെ കെ ആറും I P എല്ലിൻ്റെ പ്ലേ ഓഫിലേക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്, ക്വാളിഫൈ ആയിട്ടുണ്ട്. ബാക്കിയുള്ള ടീമുകളൊക്കെ പ്ലേ ഓഫിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ്. ചില ടീമുകൾക്ക് ഇനി പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ മറ്റ് ചില ടീമുകളുടെ വിജയപരാജയങ്ങൾ കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം. അങ്ങനെ I P L അതിൻ്റെ ആവേശത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്ത് രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായിട്ടുള്ള നാല് മത്സരത്തിൽ തോറ്റു കഴിഞ്ഞിരിക്കുന്നു. അവർക്കത് വലിയ തോതിൽ തിരിച്ചടിയാവുമോ എന്നുള്ള ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ തിരിച്ചടി ഇതുവരെ ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പറയാൻ ചില കാരണങ്ങളുണ്ട്. നമ്മളൊക്കെ പണ്ട് പറയാറില്ലേ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാമെന്ന്. അതാണിപ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ അവസ്ഥ. അവർ സമ്പത്ത് കാലത്ത് നല്ല രീതിയിൽ കിടിലൻ കിടിലൻ വിജയങ്ങളൊക്കെ സ്വന്തമാക്കിയത് കൊണ്ട് ഇപ്പൊ തന്നെ അവർ പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആയി പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ അവരുടെ ആപത്ത് കാലമാണോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ആ ഒരു ടോപ്പ് ടൂവിൽ തന്നെ ഫിനിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിജയം അനിവാര്യമായിരുന്നു. പക്ഷേ ഇനിയും അവർക്ക് സാധ്യതകളുണ്ട്. പക്ഷെ അത് ഒരു നേരിയ സാധ്യതയാണ്. കാരണം എസ് ആർ എച്ചിന്റെ റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടായിരിക്കും ഇനി രാജസ്ഥാൻ റോയൽസ് ആ ഒരു ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യുമോ ഇല്ലയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഏതായാലും നമ്മുടെ വിഷയത്തിലേക്ക് ഇന്ന് വരാം. എവിടെയാണ് ഇപ്പൊ ശരിക്കും സഞ്ജു സാംസണും സംഘത്തിനും കാലിടറിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം, ഈ ഒരു സീസണിന്റെ തുടക്കത്തിൽ കളിച്ച എട്ട് മത്സരങ്ങളിൽ ഏഴിലും വിജയിച്ച രാജസ്ഥാൻ റോയൽസ് ആണ്. അതേ RR തന്നെയാണ് ഇപ്പൊ കളിച്ച അവസാനം കളിച്ച നാല് മത്സരങ്ങളിൽ നാലിലും തോറ്റിരിക്കുന്നത്. ഇന്നലെ പഞ്ചാബ് കിങ്സിനോട് ഏഴ് പന്ത് ബാക്കി നിർത്തിക്കൊണ്ട് അഞ്ച് വിക്കറ്റിന്റെ തോൽവിയാണ് രാജസ്ഥാൻ റോയൽസിന് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ടോസ് നേടിക്കൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി രാജസ്ഥാൻ റോയൽസ് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആദ്യം ബാറ്റ് ചെയ്ത RR ഒമ്പത് വിക്കറ്റിന് വെറും നൂറ്റി നാൽപ്പത്തി നാല് റൺസ് മാത്രമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നതും. എൻ്റെ ഒരു ഒപ്പീനിയനാണ്, ശരിക്കും ടോസ് ലഭിച്ചിട്ടും സഞ്ജു സാംസൺ എന്തിനാണ് ബാറ്റിംഗ് തിരഞ്ഞെടുക്കാൻ പോയതെന്ന് എനിക്കെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അത് ശരിയാണ്, ഡി ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ആദ്യം ബാറ്റിംഗ് ആയിരിക്കും നല്ലതെന്ന് സഞ്ജു കരുതിയിട്ടുണ്ടാവണം. എന്തായാലും സഞ്ജു തന്നെ അതിനൊരു മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മറുപടിയിലേക്ക് പോവുകയാണെങ്കിൽ സഞ്ജു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ ഒരു സാഹചര്യത്തിൽ ബാറ്റ് ചെയ്യാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഗുവാഹത്തി ഞങ്ങളുടെ രണ്ടാം ഹോമാണ്. മത്സരത്തിന് മുമ്പ് കൃത്യമായി പിച്ചുകളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഈർപ്പം ഉണ്ടാവുമോ ഇല്ലയെന്നൊക്കെ സമയമെടുത്ത് പരിശോധിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ആയിരുന്നു ഒരു ബെറ്റർ ഓപ്ഷൻ എന്നൊക്കെയാണ് ടോസ് ലഭിച്ചതിന് ശേഷം ബാറ്റിംഗ് സെലക്ട് ചെയ്തുകൊണ്ട് സഞ്ജു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ടോസ് നേടിക്കൊണ്ട് ആദ്യം ബാറ്റ് ചെയ്യാനുള്ള ആ ഒരു തീരുമാനം തെറ്റായി പോയില്ലേ എന്നുള്ളതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കാരണം ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ചൊന്നും ബാറ്റ് ചെയ്യാൻ ആദ്യം മുൻനിര താരങ്ങൾക്കൊന്നും സാധിക്കാതെ പോകുന്നു. ബാറ്റിംഗ് നിരയിലെ മുൻനിര താരങ്ങളൊക്കെ ഫ്ലോപ്പ് ആവുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെടിക്കെട്ട് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ വെറും നാല് റൺസിൽ മടങ്ങുന്നു. ജയ്സ്വാളിന്റെ ഈ ഒരു സ്ഥിരതയില്ലാത്ത പ്രകടനം തീർച്ചയായിട്ടും ആരാധകർക്ക് വലിയ ആശങ്കകൾ തന്നെ ഉയർത്തുന്നുണ്ട്. ശരിയാണ്, ഒരു രണ്ട് മൂന്ന് കളികളിലൊക്കെ ജയ്സ്വാൾ തകർത്തടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫോം എന്താണെന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ വീണ്ടും അദ്ദേഹം മങ്ങിപ്പോവുകയാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും ജയ്സ്വാൾ അതിശക്തമായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ അവർക്കൊരു വെടിക്കെട്ട് തുടക്കം ലഭിക്കുമായിരുന്നു. അത് തന്നെയാണ് ഈ ഒരു മത്സരത്തിലും അതുപോലെ തന്നെ കഴിഞ്ഞ സി എസ് കെക്കെതിരെയുള്ള മത്സരത്തിലൊക്കെ ആർ ആറിന് നേടാൻ സാധിക്കാതെ പോയിട്ടുണ്ടായിരുന്നതും. നമ്മുടെ ജോസ് ബട്ട്ലർക്ക് പകരം ഓപ്പണറായി ടീമിലേക്ക് എത്തിയ ടോം കോഹ്ലർ കഡ്മോറിൽ വലിയ പ്രതീക്ഷകൾ തന്നെ ഉണ്ടായിരുന്നു. പവർ പ്ലേ അദ്ദേഹത്തിന് തീർത്തും മുതലെടുക്കാൻ സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. റണ്ണൊന്നും പിറന്നതുമില്ല. പിന്നീട് റൺ കണ്ടെത്താനുള്ള ശ്രമത്തിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ ഏഴാം ഓവറിൽ തന്നെ മടങ്ങിയതും ആർ ആറിന് വലിയ തോതിൽ തന്നെ തിരിച്ചടിയായിട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ തന്നെ കഡ്മോറും പുറത്താവുകയായിരുന്നു. തുടർന്ന് ക്രീസിൽ ഒന്നിച്ച റിയാൻ പരാഗ് ആർ അശ്വിൻ സഖ്യമാണ് തകർച്ചയിൽ നിന്ന് അവരെ രക്ഷിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. ഇരുവരും അമ്പത് റൺസിന്റെ പാർട്ട്ണർഷിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ പതിമൂന്നാമത്തെ ഓവറിൽ അശ്വിൻ മടങ്ങുന്നു. തുടർന്നെത്തിയ ധ്രുവ് ജുറേലായിരുന്നു സകല പ്രതീക്ഷകളും. അദ്ദേഹം റിയാൻ പരാഗിനോടൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് വലിയ സ്കോറിലേക്ക് ആർ ആറിനെ കൊണ്ടുപോകുമെന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ കൂടി അദ്ദേഹം വന്നതുപോലെ തന്നെ മടങ്ങുകയായിരുന്നു. ഗോൾഡൻ ഡക്കായി കൊണ്ട് ജുറേൽ പുറത്താവുന്നു. പിന്നീടുള്ള പ്രതീക്ഷകൾ വമ്പൻ അടിക്കാരൻ റോമാൻ പവലായിരുന്നു. അദ്ദേഹം വന്ന പാടെ തന്നെ ഒരു ഫോറൊക്കെ അടിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ തന്നെ വലിയ പ്രതീക്ഷകൾ ഉയർന്നു കാണണം ഓരോ ആർ ആറിന്റെ ആരാധകനെ സംബന്ധിച്ചിടത്തോളവും. പക്ഷേ വെറും നാല് പന്തുകൾ നേരിട്ടുകൊണ്ട് നാല് റണ്ണ് മാത്രം എടുത്തുകൊണ്ട് പവലും പുറത്താവുന്നു. പിന്നെ ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ഫെറേറ ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റും ഉണ്ടാക്കാതെയാണ് പുറത്തു പോകുന്നത്. ഏഴ് റണ്ണായിരുന്നു അദ്ദേഹത്തിന്റെ സംഭാവന. അവസാന ഓവറിൽ റിയാൻ പരാഗ് ഹർഷൽ പട്ടേലിന്റെ ഓവറിൽ വീണു പോകുന്നു. ആറ് ഫോറുകൾ ഉൾപ്പെടുന്നതായിരുന്നു പരാഗിന്റെ ഇന്നിംഗ്സ്. ആവേശ് ഖാൻ മൂന്ന് റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു. ട്രെന്റ് ബോൾട്ട് പന്ത്രണ്ട് റൺസ് എടുത്ത് അവസാന പന്തിൽ റൺഔട്ട് ആവുകയും ചെയ്തു. എന്നാലും ഇങ്ങനെയാണ് ആർ ആറിന്റെ ഇന്നലത്തെ ഒരു സ്കോർ ബോർഡ് എന്ന് പറയുന്നത്. ഒരു തരത്തിലും മികച്ചൊരു സ്കോർ ആയിരുന്നില്ല. റിയാൻ പരാഗ് പൊരുതി നിന്നിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. അദ്ദേഹം മികച്ച പ്രകടനം തന്നെ പുറത്തെടുത്തിട്ടുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ എന്നാൽ കൂടി മറ്റ് ബാറ്റ്സ്മാൻമാർക്കൊന്നും വലിയ തോതിലുള്ള സംഭാവനകൾ നൽകാൻ സാധിക്കാതെ പോയത് അവർക്ക് ഒരു വലിയ സ്കോറിലേക്ക് എത്താൻ സാധിക്കാതെ പോയതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. കൃത്യമായി പവർ പ്ലേ മുതലാക്കാൻ അവർക്ക് സാധിക്കാതെ പോകുന്നത് അവരുടെ പരാജയങ്ങളിൽ വലിയൊരു ഭാഗമാവുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് കളികളിലായിട്ട് കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ പവർ പ്ലേയിൽ ഒരു മികച്ച തുടക്കം അവർക്ക് ലഭിച്ചേ പറ്റുകയുള്ളൂ. എന്നാൽ ഇന്നലത്തെ ഒരു മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന് എന്ത് തരത്തിലുള്ള തുടക്കമാണോ ആദ്യം ലഭിച്ചിട്ടുള്ളത് അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ മോശം തുടക്കമായിരുന്നു പി ബി കെസിന് അക്ഷരാർത്ഥത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് എട്ട് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ വെറും നാൽപ്പത്തിയെട്ട് റൺസിൽ പി ബി കെസ് പരുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു ഒരു സമയത്ത്. എന്നാൽ പിന്നീട് സാം കരണും ജിതേഷ് ശർമ്മയും അതുപോലെ തന്നെ അവസാനം വന്നുകൊണ്ട് അശുതോഷ് ശർമ്മയൊക്കെ അടിച്ച് തകർത്തപ്പോൾ അവർ അനായാസം വിജയത്തിലേക്ക് പോവുകയായിരുന്നു. ഇന്നലെ ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് ആ ഒരു ലോ സ്കോറിൽ കുരുങ്ങിപ്പോയതും അങ്ങനെ തന്നെയായിരുന്നു. കാരണം റിയാൻ പരാഗിനോടൊപ്പം ശക്തമായുള്ള പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ മറ്റു താരങ്ങൾക്ക് സാധിക്കാതെ പോകുന്ന ഒരു കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. അല്പമെങ്കിലും പൊരുതി നിന്നത് ആർ അശ്വിൻ മാത്രമായിരുന്നു. ഏതായാലും ഇന്നലത്തെ ആ ഒരു മത്സരത്തിലെ പരാജയത്തിന് ശേഷം ക്യാപ്റ്റൻ സഞ്ജു പറഞ്ഞതും ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: we need someone to raise their hands up and say I am going to win the game for the team. ഞങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ കൈ ഉയർത്തിക്കൊണ്ട് ഞാൻ ഈ ഒരു കളി ടീമിന് വേണ്ടി അങ്ങ് വിജയിപ്പിക്കാൻ പോവുകയാണെന്ന് പറയാൻ ഒരാളെയാണ് വേണ്ടത്. We have the players who can do that. ഞങ്ങൾക്ക് അത്തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. എന്നാൽ അത് കൃത്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സാധിക്കാതെ പോയത് തന്നെയായിരിക്കണം അവരിന്നലെ ആ ഒരു പരാജയത്തിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയായാലും അവരിപ്പോൾ തുടർച്ചയായിട്ട് നാല് മത്സരങ്ങൾ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു ലൂസിംഗ് സ്ട്രീക്കിലാണിപ്പോൾ ആർ ആർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും ശക്തമായി അവർക്ക് തിരിച്ചു വന്നേ പറ്റൂ. കാരണം ഇപ്പം ഇനി വരാൻ പോകുന്ന മത്സരങ്ങളൊക്കെ അതിനിർണായകമാണ്. പ്ലേ ഓഫിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിനിർണായക പോരാട്ടങ്ങൾ തന്നെയാണ് വരുന്നത്. കാത്തിരിക്കാം രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു ഗംഭീര കംബാക്കിനായി തന്നെ. അപ്പോൾ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.